എത്ര ചായ കുടിച്ചിരുന്നു മുമ്പ്?
അങ്ങനൊന്നുമില്ല, കുറേ ചായ കുടിക്കും.
കുറെ ചായ കുടിക്കും. വെള്ളം കുടിക്കുന്ന പോലെ ചായ ഇരുന്ന് കുടിക്കും.
ചായ കുടിക്കും. അത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ നല്ല ക്ഷീണം ഉണ്ടായിരുന്നില്ല അന്ന്?
ക്ഷീണുണ്ടെങ്കിലും ചായ കുടിയെന്നൊന്നും മനസ്സിലായിട്ടില്ല.
ഇപ്പോ എങ്ങനെയുണ്ട്?
ഇപ്പൊ കുറവുണ്ട്, ചായ കുറച്ചിട്ടുണ്ട്.
ചായ കുറച്ചു അല്ലേ? ഇതെന്താ പ്രശ്നം പറഞ്ഞാല്, ഈ ചായയിൽ ടാനിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടന്റ് ഉണ്ട്. അത് നമ്മളുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നൊക്കെയുള്ള ബ്ലഡിന്റെ ഉൽപ്പാദിപ്പിക്കുന്ന അയണിന്റെ കണ്ടന്റ് ഉണ്ടല്ലോ, അതിലെടുക്കുന്നത് കുറയ്ക്കും. അപ്പൊ നമ്മുടെ ശരീരത്തിൽ പൊതുവെ എന്താവും? ബ്ലഡ് കുറയും.
കുറഞ്ഞു.
അതുപോലെ തന്നെ ഇപ്പോ ഇത്താക്ക് ഏകദേശം ഒരു ആർത്തവവിരാമത്തിന്റെ സമയമായി തുടങ്ങി. ആ സമയത്ത് ഉള്ളവർ കാണുന്നുണ്ടെങ്കിൽ എസ്ട്രജൻ എന്നുള്ള ഹോർമോണിന്റെ ഇംബാലൻസ് ഉണ്ടാവും.
എന്നാ
അപ്പൊ നിങ്ങളുടെ മൊത്തത്തിലുള്ള കാൽഷ്യം അബ്സോർപ്ഷൻ ഒക്കെ കുറയ്ക്കും.
കുറയ്ക്കും.
സ്വതവേ എന്താ പറയാ, ഈ പോസ്റ്റ് മെനോപോസൽ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രീ മെനോപോസൽ ആവുന്ന സമയത്ത് തന്നെ നമ്മളുടെ എല്ലിന് ആവശ്യമുള്ള സാധനങ്ങളൊന്നും ശരീരത്തിൽ എടുക്കില്ല, കാൽസ്യം അബ്സോർപ്ഷൻ കുറയും. അതുകൊണ്ടാണ് ആ ഒരു സമയത്ത് മുട്ടുവേദന കാര്യങ്ങളൊക്കെ വന്നത്. അതുപോലെ മുട്ടുവേദനയൊക്കെ വന്ന്.
നന്നത്.
അപ്പൊ ഈ ചായ കുടിയും കൂടി ഉണ്ടാവുമ്പോ എന്താവും? ഇത് വേഴ്സ്റ്റ് കണ്ടീഷനിലേക്ക് പോകും.
പോകും.
ഒരു കാരണവശാലും ചായ ഒരു കപ്പിന് 2 കപ്പ് ഓക്കെ. പിന്നെ നമ്മൾ എന്തായാലും ചായ കുടിക്കുമ്പോൾ കുറച്ച് ബിസ്ക്കറ്റും കഴിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കുക. അപ്പൊ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ട് ഒന്നും കിട്ടില്ല. അപ്പൊ വിശപ്പും കുറവായിരിക്കും. ഇപ്പൊ വേറൊരു ഭക്ഷണം നമ്മൾ കഴിക്കില്ല. അതുപോലെ തന്നെ ഇതിനൊരു ഡയൂറിറ്റിക് ആയിട്ടുള്ള എഫക്റ്റ് ഉണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ജലാംശം പോകും, മൂത്രം ഒഴിച്ചു പോവുകയും ചെയ്യും.
പോയി.
നിർജ്ജീകരണത്തിനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെ കുറേ സൈഡ് എഫക്ട്സ് ഉള്ള സംഭവമാണ് എന്ത്?
ചായ
ചായ. അപ്പൊ ഒരു മോഡറേറ്റ് ഇതിൽ കഴിച്ച ഒരു ഒന്നോ രണ്ടോ കപ്പ്, ഇത് ഭയങ്കര കടുപ്പത്തിലല്ലാണ്ട് കഴിക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ കേട്ടോ.
ഏറ്റവും നല്ലത്.
ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കാൽഷ്യം കുറയുമ്പോൾ നമുക്ക് മുട്ടുവേദന, മൊത്തത്തിലുള്ള വേദനകൾ കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ്. അയേണ് കുറയുമ്പോൾ അല്ലെങ്കിൽ ബ്ലഡ് കുറയുമ്പോൾ ക്ഷീണവും തലകറക്കവും ഉറക്കമില്ലായ്മ ഇതൊക്കെ. പിന്നെ ഉറക്കമില്ലായ്മ വരും. രാത്രി എടുക്കാൻ പോകുന്ന സമയത്തൊക്കെ അതിന് കഫീൻ അടങ്ങിയിട്ടുള്ളതാണ്. കഫീന്റെ കണ്ടന്റ് വരുമ്പോൾ ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ദേഷ്യം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോ ലിമിറ്റ് ചെയ്യുക, എല്ലാത്തിനും ഒരു പരിധി വെച്ചിട്ട് കഴിക്കുക കേട്ടോ, അതൊന്നും പ്രശ്നമില്ല. വെള്ളം കുടിക്കുന്ന പോലെ ഒന്നും ചായ കുടിക്കാണ്ടിരിക്കുക കേട്ടോ. ശരി ട്ടാ.
ശരി.